എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആകാശ് ലാപ്ടോപ്പിൽ താന് ആദ്യം കാറിടിക്കുന്ന ആ കാറിന്റെ നമ്പർ പ്ലേറ്റ് ഒക്കെ ഒന്ന് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതെങ്ങനെയും ഒന്ന് ഹൈഡ് ചെയ്യണം, എങ്കിൽ മാത്രമേ തനിക്ക് രചനയെ വിശ്വസിപ്പിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് രചന അങ്ങോട്ടേക്ക് വരുന്നത്. രചന വന്നു കഴിഞ്ഞപ്പോ ആകാശ് ചോദിച്ചു, എന്താടോന്ന് ചോദിക്കണേ. ഏ ഒന്നുമില്ല ആകാശേ, എനിക്കെന്തോ മനസ്സിന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്. ആ സ്കൂളുകാരും എന്തിനാ ഇങ്ങനെ കള്ളം പറയണേ? അവിടെ നമ്മുടെ മോൻ ചെന്നിട്ടില്ലല്ലോ, പിന്നെ എന്തിനാ അവരിങ്ങനെ കള്ളത്തരം പറയേണ്ട കാര്യം എന്താ? ഇത് കേട്ടപ്പം ആകാശ് പറഞ്ഞു, അതാ എനിക്ക് മനസ്സിലാത്തെ. അല്ല, ആകാശിനറിയാലോ അവന് അപകടം സംഭവിച്ചെന്നുള്ള കാര്യം ഉറപ്പാ, പക്ഷെ ആരുടെ കാറായിരിക്കും ഇടിച്ച് തെറിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. ഇത് കേട്ടപ്പോ ആകാശ് പറഞ്ഞു, അല്ല തന്റെ ഫോണിനകത്തൊരു വീഡിയോ വന്നിട്ടില്ലേ, അപ്പൊ അതിനകത്ത് താൻ ആ കാറാരെന്ന് കാറ ആരുടെയാന്ന് കണ്ടുപിടിച്ചോന്ന് ചോദിക്കാൻ, നമ്പർ പ്ലേറ്റ് എന്തെങ്കിലും അതിനകത്തത് കാണാൻ പറ്റുന്നില്ലെന്ന് പറയാം. ഉം അതുകൊണ്ടാണ് ഞാൻ ലാപ്ടോപ്പിനകത്തേക്കതേ ആ വീഡിയോ ഒന്ന് പെൻഡ്രൈവേൽ ഇട്ടേക്കുന്നതെന്ന് പറയാണ്. പിന്നീട് നോക്കാൻ പറയാണ്. അങ്ങനെ നോക്കി ആ സൂം ചെയ്ത് നോക്കുകയാണ്. നോക്ക്, ഈ കാറിനകത്തെ നമ്പർ എൻ്റെ കാറിൻ്റെ ആണോന്ന് ചോദിക്കുകയാണ്. ഏയ് അല്ലാന്ന് പറയാണ്. അപ്പൊ താൻ പറഞ്ഞു എൻ്റെ കാർ അടിച്ചെന്ന് പറഞ്ഞു, ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. സോറി ആകാശേ, എൻ്റെ ആ സമയത്തെ ടെൻഷൻ കൊണ്ടാന്ന് പറയണ. ആകാശ് മനഃപൂർവ്വം അതിന്റെ നമ്പറൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്ന ആ വണ്ടിയുടെ ലാപ്ടോപ്പിൽ ആ സൂത്രവിദ്യയൊക്കെ ഉപയോഗിച്ചുകൊണ്ട്. പക്ഷേ എങ്കിൽ ഇത് രചന വിശ്വസിക്കുകയും ചെയ്തു. പിന്നീട് പറഞ്ഞു, ഒരു നിമിഷത്തെങ്കിലും നീ എന്നെ കുറ്റവാളിയായിട്ട് ചിത്രീകരിച്ചല്ലോ, ഞാൻ നമ്മുടെ മോനെ അങ്ങനെ ഒരിക്കലും ഇടിപ്പിക്കുവോ? ഏതോ മദ്യപാനിയായ ഒരുത്തൻ വന്നിട്ട് രാത്രി കുടിച്ചു കൂത്താടി ഇടിപ്പിച്ചിട്ട് പോയതാ. അതാരുടെ കാറ എന്താന്നൊക്കെ നമുക്ക് കണ്ടെത്തണം. ഊട്ടിയിലെ സ്കൂളിലേക്ക് മോൻ എത്തിയിട്ടില്ലെന്ന് അവരെന്തുകൊണ്ടാ പറയ എത്തിയെന്ന് അവരെന്തുകൊണ്ടാ പറയണേന്ന് അത് കണ്ടെത്തണം. ഒരു പക്ഷേങ്കിൽ ഈ ഊട്ടിയിലുള്ള ആരുടെയെങ്കിലും ബന്ധുക്കാരുടെ കാറാണോ ഇതെന്ന് പറയാൻ പറ്റില്ലോ, അതുകൊണ്ടാണ് അവരിതൊക്കെ മറച്ചു വെക്കണേന്ന് അറിയാൻ പറ്റില്ലോ എന്ന് പറയണം. അത് ശരി ആകാശേ, എത്രയും പെട്ടെന്ന് കണ്ടെത്തണം. ഇന്നൊരു ദിവസം കൂടെ ഞാൻ ക്ഷമിക്കും, പക്ഷെ നാളെ ഞാൻ അടങ്ങിയിരിക്കില്ല. നാളെ എൻ്റെ മോനെ കണ്ടെത്തിയില്ലെങ്കിൽ എനിക്ക് മനസ്സമാധാനം ഉണ്ടാകത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രചന അങ്ങോട്ട് എഴുന്നേക്കുവാണ്. ഈ സമയത്ത് രചനയെ ചേർത്ത് പിടിച്ച് ആകാശം അങ്ങോട്ട് കൊണ്ടുപോകണം. ഓ സമാധാനമായി, തലനാരിഴയ്ക്കാണ് താൻ രക്ഷപ്പെട്ടെ. അല്ലെങ്കിൽ അവള് ഈ കാറിന്റെ നമ്പർ എങ്ങാനും ആദ്യം കാണുമായിരുന്നെങ്കിൽ താൻ പെട്ടുപോകാനും. അതിനു മുമ്പ് തന്നെ നമ്പരൊക്കെ മാറ്റിയത് നന്നായി എന്നൊരു ചിന്തയോട് കൂടിയിട്ട് ആകാശം അകത്തേക്ക് പോവാണ്. ഈ സമയം മഹേഷ് വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്ന് വിനോദം ഉണ്ടായിരുന്നു. പിന്നെ വിനോദും മഹേഷും ഒക്കെ ഫുഡ് കഴിക്കുന്ന സമയമാണ്. ആ സമയത്ത് സ്വപ്നവല്ലി വന്നിട്ട് പറഞ്ഞു, ഓ ഇങ്ങനൊരു കാഴ്ച കാണാൻ വേണ്ടി എത്രമാത്രം കൊതിച്ചിട്ടാണെന്നറിയാവോ. അങ്ങനെ അവസാനം ആ കാര്യം നടന്നിരിക്കുക. അങ്ങനെ എല്ലാം ഒത്തുചേർന്നു. ഇനിയിപ്പോ കൈലാസന്റെ കാര്യത്തിലും കൂടി തീരുമാനം എടുക്കണമെന്ന് പറയാണ്. ഇത് കേട്ടതും വിനോദ് പറഞ്ഞല്ല, കൈലാസളിയൻ ഇപ്പൊ എവിടെയുണ്ട്? ആർക്കറിയാം. സ്വപ്നവല്ലിയോട് ചോദിച്ചപ്പോ സ്വപ്നവല്ലി പറഞ്ഞു, ഊട്ടിയിലെങ്ങാണ്ട് ഉണ്ടെന്നാണ് അവള് മഞ്ജുമ്മ, ഊട്ടിയിലെല്ലാം ദുബായിലെങ്ങാണ്ട് ഉണ്ടെന്നാണ് മഞ്ജുമ്മ പറയണേന്ന് സ്വപ്നവല്ലി പറയാണ്. രാമനാഥൻ പറഞ്ഞു, ഹാ അവൾക്ക് പോലും അത് അറിയത്തില്ലല്ലേ സ്വന്തം ഭർത്താവ് എവിടെയുണ്ടെന്ന്, നല്ല കഥയായി പോയെന്ന് പറയാണ്. ആ സമയം വിനോദ് ചോദിച്ചു, എന്താമേ കണ്ടുപിടിച്ച് നാളെണ്ണം പൊട്ടിക്കണമെന്ന് ചോദിക്കുവോ? ഏയ് അതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയാണ്. ഉപദേശിച്ച് നേരെയാക്കാൻ പറ്റുമെങ്കിൽ നേരെയാക്കിയാൽ മതിയെന്ന് പറയാണ്. പിന്നീട് മഹേഷ് ഇങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു, അല്ല എന്റെ ഇഷിതയുടെ കല്യാണ സമയത്ത് അവിടെ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ.
അന്ന് ആ അതാ മന്ത്രിയുടെ പരിപാടിയെന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനകത്തൊന്ന് കൗണ്ടർ അടിച്ച് ഞങ്ങളെ രക്ഷിച്ച ആരോ ഒരാളുണ്ട്, അതാരാന്നൊരു ചെറിയ സംശയം ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടതും സ്വപ്നവല്ലി പറഞ്ഞു, അത് ശരിയാ, അന്ന് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായത്, ഒരു നിമിഷം എല്ലാവരും പേടിച്ചു പോയായിരുന്നു പറയണം. ഇത് കേട്ടതും വിനോദ് ഒന്ന് ചിരിച്ചു. മഹേഷ് ചോദിച്ചു, നീയാണോടാ അങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും വിനോദ് പറഞ്ഞു, അത് ശരിയാ, ഞാൻ തന്നെയാ. മന്ത്രി ഇങ്ങനെ ഒരു പരിപാടി ചെയ്യുമെന്ന് എനിക്കൊരു സൂചന കിട്ടിയിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ വേറെ ആളെ ഇറക്കിയെന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പം രാമനാഥന് ഭയങ്കര സന്തോഷമായി. രാമനാഥൻ പറഞ്ഞു, കണ്ടില്ലേ, ഇപ്പോഴെന്താണെങ്കിലും ചേട്ടനെ അവന് സഹായിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ചേട്ടന്റെ നന്മ അവൻ തിരിച്ചറിയുന്നുണ്ട്. കുറെ കാലം മുമ്പ് ഞാൻ വീണ പോയ സമയത്ത് കുടുംബത്തിന് പ്രാരാബ്ദം മൊത്തം മഹേഷ് ഏറ്റെടുത്താണ്. അന്ന് പക്ഷേങ്കിൽ വിനോദിന് അത് മനസ്സിലായില്ല. പക്ഷെ ഇപ്പൊ വിനോദ് അത് മനസ്സിലാക്കുന്നുണ്ടല്ലേ എന്ന് ചോദിക്കാം. അത് തന്നെയാണ് ഏറ്റവും വലിയ മാറ്റം എന്നൊക്കെ പറയണേ. അങ്ങനെ അവർ സന്തോഷത്തോടെ ഫുഡ് കഴിച്ചിട്ട് എഴുന്നേക്കുവാണ്. കൈ കഴുകി അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുന്നതിന് സമയത്ത് വിനോദ് പറഞ്ഞു, ആദീനെയും കൂടെ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണമെന്ന് പറയാം. ഇത് കേട്ടത് മഹേഷിന്റെ മുഖം അങ്ങോട്ട് മാറി. ആ സമയം സ്വപ്നവല്ലി പറഞ്ഞ ആദിയെക്കുറിച്ചൊക്കെ ഞാൻ വിനോദിനോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയാണ്. ഏട്ടൻ ധൈര്യമായിട്ടിരിക്കുക, അവനെ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഇങ്ങോട്ടേക്ക് എത്തിക്കാന്ന് പറയാ. അല്ല, ഏട്ടത്തിയമ്മ ഇതിനായിട്ടും വന്നില്ലോ എന്ന് പറയും. ഉം, നല്ല കഥയായി. അവൾ എപ്പോഴേ ഏത് സമയത്താ വന്നെങ്കിലായി വന്നെങ്കിലായെന്ന് വന്നില്ലെങ്കിലായെന്ന് സ്വപ്നവല്ലി പറയണം. ആ സമയം മഹേഷ് പറഞ്ഞു, അവൾക്ക് അവിടെ നല്ല ജോലി തിരക്കുകളൊക്കെ ഉണ്ട്, പോരാത്തതിന് സി എം ഐയും കൂടെ അല്ലേ, അപ്പൊ അതിൻ്റെതായ പ്രഷറും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ എല്ലാ ജോലിയും തീർത്തിട്ടല്ലേ വരാൻ പറ്റുള്ളൂ, അതുകൊണ്ടാ ലേറ്റ് ആണെന്ന് പറയണം. എന്നാ ശരി ഏട്ടാ, ഞാൻ ഇറങ്ങട്ടെ എന്ന് പറയണം. അങ്ങനെ വിനോദിനോടൊപ്പം മഹേഷും കൂടെ പുറത്തേക്ക് ചെല്ലുകയാണ്. പിന്നീട് വിനോദിനോട് ചോദിച്ചു, അല്ല, ഒരു പൊളിറ്റീഷ്യൻ ഇങ്ങനെ സത്യസന്ധനായിട്ട് ജോലി ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കാം. ഇത് കേട്ടതും വിനോദ് പറഞ്ഞു, എല്ലാവർക്കും ഒന്നും പറ്റത്തില്ലായിരിക്കും, പക്ഷെ ചിലർക്കൊക്കെ പറ്റുമെന്ന് പറയണം. ഇത് കേട്ടതും മഹേഷ് പറഞ്ഞു, അത് ശരിയാ, പണ്ടത്തെ പൊളിറ്റീഷ്യൻസൊക്കെ രാഷ്ട്രീയക്കാരൊന്നും ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, അവരൊക്കെ എത്ര നന്നായിട്ടല്ലേ ഭരിച്ചോണ്ടിരുന്നേന്ന് ചോദിക്കുക. അത് ശരിയാ എന്നൊക്കെ വിനോദം പറയാണ്. ഇപ്പോഴങ്ങനെയൊന്നും അല്ലാന്ന് പറയാണ്. ഇപ്പോഴാണെങ്കിൽ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടുന്നെങ്കിൽ, കാരണം ആ സമരം ചെയ്യാനായിട്ട് കൂലി ചോദിക്കും, ആ കാലം ഇതെന്ന് പറയാണ്. ഇത് കേട്ടത് മഹേഷ് ഇരിക്കുക. അങ്ങനെ മഹേഷിനോട് യാത്രയൊക്കെ പറഞ്ഞ് വിനോദ് അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് ഇഷാദിനെ ഉറക്കിക്കൊണ്ടിരിക്കുകയാണ് ഇഷിത. കാരണം ഇഷാദിനോട് കഥയൊക്കെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക. അങ്ങനെ കഥയൊക്കെ പറഞ്ഞു കൊടുത്തതിന് ശേഷം അവൻ പതുക്കെ ഉറങ്ങിക്കഴിയുമ്പത്തേനും അവൾ അവിടെ നിന്ന് എഴുന്നേറ്റു. എഴുന്നേറ്റ് പുറത്തേക്ക് പോരുവാണ്. അങ്ങനെ പുറത്തേക്ക് വരുമ്പോഴത്തേനും സ്റ്റീഫൻ ഡോക്ടർ അങ്ങോട്ട് വന്നേ. അല്ല, ഇഷാദ് ഉറങ്ങിയോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത പറഞ്ഞു, ഉം ഉറങ്ങിയെന്ന് പറയാണ്. ഡോക്ടർക്ക് നല്ല പണിയായല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത പറഞ്ഞു, ഏ അങ്ങനെയൊന്നുമില്ല സ്റ്റീഫൻ ഡോക്ടറെ, നമ്മുടെ ഡ്യൂട്ടി അല്ലേ ഇതൊക്കെ, ഒരുപക്ഷെ ആ മോന് ഓർമ്മശക്തി തിരികെ കിട്ടിക്കഴിയുമ്പോൾ അവൻ അച്ഛനാരാ അമ്മയെന്നൊക്കെ അറിയാൻ കഴിയുമെന്ന് പറയാണ്. ഇത് കേട്ടപ്പം സ്റ്റീഫൻ ഡോക്ടർ പറഞ്ഞു, അത് ശരി തന്നെയാ, അപ്പൊ പക്ഷേ ഇഷിതേനെ ചിലപ്പോൾ അറിഞ്ഞെന്ന് വരത്തില്ല എന്ന് പറയാം. അതൊക്കെ എനിക്കറിയാം, പക്ഷെ അവന്റെ സ്വന്തം അമ്മേനെ അച്ഛനെ അവന് തിരികെ കിട്ടുമല്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പം ഡോക്ടർ പറഞ്ഞു, അത് ശരിയാ, അവന് ചില സിംറ്റംസ് ഒക്കെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്, അവന് ഓർമ്മ തിരികെ കിട്ടുന്നതിൻ്റെതായ. കാരണം അവന് ഊട്ടിയുടെ കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഒരുപക്ഷെ അവൻ ഊട്ടിയിലാണോ പഠിച്ചതെന്ന് പോലും അറിയത്തില്ല. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ അവൻ പറയുന്നുണ്ട്. അതൊക്കെ വെച്ചിട്ട് അധികം വൈകാതെ തന്നെ അവന് ഓർമ്മ തിരിച്ചു കിട്ടുമെന്നാ എനിക്ക് തോന്നണെന്ന് പറയാണ്.
അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് ഇഷിതയുടെ മുഖം കൂടെ മാറി. എനിക്കറിയാം ഡോക്ടറുടെ ബുദ്ധിമുട്ട് എന്താന്ന്. ഇത് കേട്ട ഇഷിത പതുക്കൊന്ന് ചിരിക്കുക മാത്രം ചെയ്തുള്ളൂ. എന്നിട്ട് പറഞ്ഞു, നാളെ ഞാൻ അവനെ വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ടാ തീരുമാനിച്ചിരിക്കുന്നു പറയണം. ആണോ, അത് ശരിയാ, നല്ല കാര്യമാണല്ലോ എന്നൊക്കെ പറയണം. അങ്ങനെ സ്റ്റീഫൻ ഡോക്ടർ അങ്ങോട്ട് പോയതിന് ശേഷം ഇഷിത വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നപ്പോൾ മഹേഷ് കാത്തിരിക്കുന്നുണ്ടായിരുന്നു. മഹേഷിനെ കണ്ട് ഇഷിത ചോദിച്ചു, എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു എന്ന് ചോദിക്കും. ഇത് കേട്ടത് മഹേഷ് പറഞ്ഞു, അതെ വേണ്ടായിരുന്നെന്ന് ചോദിക്കുക. ഏയ് കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ ആരെങ്കിലും കാത്തിരിക്കാനുള്ള നല്ലൊരു സുഖമല്ലേന്ന് ചോദിക്കണം. അങ്ങനെ അകത്തേക്ക് കയറിയപ്പത്തേനും ചോദിച്ചു, ഫുഡ് കഴിക്കുന്നില്ലേന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഇഷിത പറഞ്ഞു, ഞാനവിടെ ഇഷാദിൻ്റെ കൂടെ അല്പം കഴിച്ചെന്ന് പറയണം. മഹേഷ് കഴിച്ചില്ലെങ്കിൽ കഴിച്ചോളാൻ പറയണം. എന്നിട്ട് മഹേഷോട് ഞാൻ വിനോദം വന്നപ്പോൾ കഴിച്ചായിരുന്നു പറയണം. അല്ല ഫുഡ് കഴിക്കാതെ പോയി കിടക്കുന്നത് ശരിയല്ലോ, ഒരു കാര്യം ചെയ്യാം, ഞാൻ കമ്പനി തരാം, വരാൻ പറയാണ്. അങ്ങനെ എന്ത് ചെയ്യുവാണ്, രണ്ടുപേരും കൂടെ കഴിക്കാതിരിക്കുക. അങ്ങനെ കഴിക്കാതിരിക്കുന്ന സമയത്ത് ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നത്, ഇഷാദിനെ കുറിച്ചൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും മഹേഷ് പറഞ്ഞു, അപ്പൊ അധികം വൈകാതെ അവനെ ഓർമ്മശക്തി തിരികെ കിട്ടുമല്ലേന്ന് ചോദിക്കുക. അതെ തിരികെ കിട്ടുമെന്ന് പറയാ. നാളെ അവനെ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് ഞാൻ ആലോചിക്കുന്നേ. ദേ കുറച്ച് സമയം അവന് വേണ്ടി ചെലവഴിക്കണമെന്ന് പറയാ. അതൊക്കെ ഞാൻ ഏറ്റു, നാളെ അവന് വേണ്ടിയിട്ട് കുറച്ച് സമയം ഞാൻ ചെലവഴിക്കുമെന്ന് പറയാ. പക്ഷെ എനിക്ക് ചിപ്പിമോളുടെ കാര്യത്തിൽ നല്ല വിഷമമുണ്ട്, പാവം. ഇപ്പൊ രാവിലെ ആണെങ്കിലും കുറച്ച് സമയം മാത്രമേ അവളെ കൊഞ്ചിക്കാൻ പറ്റുന്നുള്ളൂ. വൈകുന്നേരം ആണെങ്കിലും അവളുടെ ഉറക്കം സാധാരണ എന്നോട് കെട്ടിപ്പിടിച്ചല്ലേ ഞാൻ കഥയൊക്കെ പറഞ്ഞല്ലേ അവളെ ഉറക്കാറുള്ളത്. അവൾക്ക് നല്ല വിഷമമായിരിക്കും അല്ലേ മഹേഷിന്ന് ചോദിക്കുക. ഉം പത്ത് മണി വരെയൊക്കെ ഞാൻ ഇരുത്തും, പിന്നീട് ഞാൻ അവളെ ഉറക്കൂന്ന് പറയാണ്. ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, കുറച്ച് നാളും കൂടെ ഇങ്ങനെ മുന്നോട്ട് പോട്ടെ, ചിപ്പിമോൾക്ക് പിന്നെ പ്രശ്നമില്ല, രാവിലെ ആയിക്കുമ്പത്തേനും അവളുടെ ബുദ്ധിമുട്ടൊക്കെ മാറുമല്ലോ, സാരമില്ല, പാവം എൻ്റെ കുട്ടി ഒത്തിരി സഹിക്കുന്നുണ്ടെന്നൊക്കെ ഇഷിത പറയാണ്. അങ്ങനെ അവര് സംസാരിക്കുകയാണ്. പിന്നീട് പിറ്റേ ദിവസം രാവിലെ പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത രാവിലെ എഴുന്നേറ്റു. രാവിലെ എഴുന്നേറ്റ് ചിപ്പിമോളുടെ കാര്യങ്ങളൊക്കെ നോക്കി നേരെ ഡൈനിങ് റൂമിലേക്ക് വരുവാണ്. ആ സമയത്ത് രാമനാഥൻ സ്വപ്നവല്ലിയും കൂടെ സംസാരിച്ചോണ്ടിരിക്കുക. അപ്പൊ രാമനാഥനോട് സ്വപ്നവല്ലി ചോദിച്ചു, അല്ല ഇന്നല്ലേ ഏതൊരു കുട്ടീനെ കൂട്ടിക്കൊണ്ട് വരുമെന്ന് പറഞ്ഞേ. ഇത് കേട്ടതും സ്വപ്ന സ്വപ്നവല്ലിയോട് രാമനാഥൻ പറഞ്ഞു, അതെ ഇന്നാ കൂട്ടിക്കൊണ്ട് വരുന്നേന്ന് പറഞ്ഞേ. ഇഷാന്ന് അവന്റെ പേര്. പാവം ഈ പ്രായത്തിലൊക്കെ ഓർമ്മശക്തി തിരികെ പോവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ അച്ഛനാരാ അമ്മയാരെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ ഒന്ന് ഓർത്തു വയ്ക്കാൻ പറയണം. അത് ശരിയാ, പറഞ്ഞിട്ട് കാര്യമില്ല, ഓരോരുത്തരുടെ ഗതികേട് അല്ലാതെ എന്താന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഇഷിത അങ്ങോട്ടേക്ക് വന്നു. നിങ്ങൾ ഫുഡ് കഴിക്കുന്നുണ്ടോന്ന് ചോദിക്കുകയാണ്. ഇപ്പൊ ഇല്ല, മോള് കഴിച്ചിട്ട് പൊക്കോളാനായിട്ട് സ്വപ്നവല്ലി പറയണം. അങ്ങനെ ചിപ്പി മോൾക്കും കൊടുത്ത് ഇഷിത കഴിക്കുവാണ്. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്വപ്നവല്ലി എന്നിട്ട് ചോദിച്ചു, അല്ല ഇന്ന് ആ മോനെ കൂട്ടി ഇങ്ങോട്ട് വരുമോന്ന് ചോദിക്കുക. ഉം ഇന്ന് അവനെ കൂട്ടിക്കൊണ്ട് വരണം. മഹേഷ് രാവിലെ പോയിട്ടുണ്ട്, ഉച്ചയൊക്കെ ആകുമ്പത്തേനും മഹേഷ് ഇങ്ങോട്ടേക്ക് വരാന്നാ പറഞ്ഞേന്നൊക്കെ പറയാണ്. അങ്ങനെ ഇഷിത ചിപ്പിമോൾക്ക് വാരിയൊക്കെ കൊടുക്കുവാണ്. അങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്വപ്നവല്ലി പറഞ്ഞു, എന്ത് ചെയ്യാനാ, പാവം കുട്ടി, അവനിങ്ങോട്ടേക്ക് വരട്ടെ. ഏ എന്ത് ചെയ്യാ, ആ നമ്മുടെ ആദിയുടെ അത്ര പ്രായമല്ലേ ഉള്ളെന്ന് ചോദിക്കണം. ആദ്യോ അതാരാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് ഒരു ഞെട്ടലുണ്ടായ സ്വപ്നവല്ലിയിൽ. പറഞ്ഞ അബദ്ധമായി പോയല്ലോ എന്ന് ഓർത്തോണ്ട് സ്വപ്നവല്ലി ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു.